കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിനെതിരെ നിയമസഭയ്ക്ക് അകത്തും പുറത്തും പ്രതിഷേധം കടുപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. കേരളത്തിന്റെ പേര് പോലും ഉച്ചരിക്കാത്ത കേന്ദ്ര ബജറ്റ് ഒരു കൊടും ചതിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് അരങ്ങേറിയത്. നിയമസഭയ്ക്ക് പുറത്ത് നടന്ന ഈ പ്രതിഷേധത്തിൽ വി ഡി സതീശനോടൊപ്പം ചാണ്ടിയുമ്മൻ, ടി സിദ്ദിഖ് തുടങ്ങിയ പ്രമുഖ കോൺഗ്രസ് നേതാക്കളും സജീവമായി പങ്കെടുത്തു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് വലിയ വികസന പദ്ധതികൾ നൽകുമ്പോൾ കേരളത്തെ മാത്രം എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത് എന്ന ചോദ്യമാണ് നേതാക്കൾ ഉയർത്തിയത്. ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടും കേരളത്തിന് അർഹമായത് നേടിയെടുക്കാൻ കഴിയാത്തത് വലിയ പരാജയമാണ് എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ചാണ്ടിയുമ്മനും ടി സിദ്ദിഖും ഉൾപ്പെടെയുള്ള നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെ വിവേചനപരമായ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധത്തിന് ആവേശം പകർന്നു. ഇത് വെറും ഒരു രാഷ്ട്രീയ പ്രതിഷേധമല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് എന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. സഭയ്ക്കുള്ളിൽ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ പുറത്തും എം എൽ എമാർ പ്രതിഷേധം തുടർന്നത് സർക്കാരിനെയും കേന്ദ്രത്തെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സമരം കേരളത്തിൽ ഉടനീളം വ്യാപിക്കുമെന്ന മുന്നറിയിപ്പോടെയാണ് പ്രതിപക്ഷം പിരിഞ്ഞത്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
റെഡിയാണോ?
പറയുന്നത് ശരിയാണ്. വളരെ.
ജയിലിൽ കിടക്കുന്ന കൊടും ക്രിമിനലുകൾക്ക് എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് നൂറുകണക്കിന് ദിവസം പരോൾ കൊടുക്കുന്ന ഗൗരവതരമായ വിഷയമാണ് ഞങ്ങൾ ഇന്ന് നിയമസഭയിൽ ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നത്. എന്നാൽ റൂൾസ് ഓഫ് പ്രൊസീജിയറിനെ ദുർവ്യാഖ്യാനം ചെയ്ത് സർക്കാരിന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി സർക്കാരിന് താല്പര്യമില്ലാത്ത, സി പി എമ്മിന് താല്പര്യമില്ലാത്ത, സി പി എം പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യേണ്ട എന്ന നിലപാടിനോട് സ്പീക്കർ കൊടപിടിച്ചു കൊടുക്കുകയാണ് ഇന്ന് ചെയ്തത്. കഴിഞ്ഞ ദിവസവും പയ്യന്നൂരിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്ത സംഭവവും നിയമസഭയിൽ അനുവദിച്ചില്ല. ഈ വിഷയം എന്താണ്? പോലീസിനെ ജീവാപായം വരുത്തുന്ന തരത്തിൽ പോലീസിന് നേരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞതിന് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ച പ്രതികൾക്ക് എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് പരോൾ കൊടുക്കുകയാണ്. ആദ്യത്തെ പ്രതിക്ക് പരോൾ കൊടുത്തു ആറു ദിവസത്തേക്ക്, പിന്നെ വീണ്ടും പരോൾ നീട്ടി, മൂന്നാമത് സർക്കാരും പരോൾ നീട്ടി. ആള് ജയിലിൽ പോയ ഒരു മാസത്തിനുള്ളിൽ തന്നെ അയാൾക്ക് മൂന്ന് പ്രാവശ്യം പരോൾ നീട്ടിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഇത് തുടർച്ചയായി സംഭവിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് അവരായിരത്തിലധികം ദിവസം പരോൾ കിട്ടിയ പ്രതികളുണ്ട്. ആയിരത്തിലധികം ദിവസം, അഞ്ഞൂറിലധികം ദിവസം, അതായത് മൂന്ന് കൊല്ലക്കാലത്തിൽ കൂടുതൽ സമയം അവർ ജയിലിന് പുറത്തായിരുന്നു. മാത്രമല്ല, ഒരു ഡി ഐ ജിയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് തെളിവുകൾ പുറത്തു വന്നതിന്. എല്ലാ ജയിലുകളിലും പോയി തടവുകാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ച് കൊടുത്തിരുന്ന ഒരു ഡി ഐ ജിയാണ് ഈ പിണറായി വിജയന്റെ പോലീസിന്റെ കീഴിലുണ്ടായിരുന്നത്. വളരെ ഗുരുതരമായ ക്രമക്കേടുകളാണ് വിവിധ ജയിലുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത കൊടും ക്രിമിനലുകൾക്ക് എല്ലാ നിയമങ്ങളും ലംഘിച്ച്, അതായത് ഏറ്റവും അടുത്ത ബന്ധു മരിക്കുകയോ ഗുരുതരമായ അസുഖം ബാധിക്കുകയോ ചെയ്താൽ മാത്രമേ പരോൾ കൊടുക്കാൻ പാടുള്ളൂ. ആയിരത്തിലധികം ദിവസം എങ്ങനെയാണ് ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് പരോൾ കിട്ടിയത്? ആയിരത്തിലധികം ദിവസം ഇവരുടെ ബന്ധുക്കൾ മരിച്ചോ? ഇവരുടെ ബന്ധുക്കൾ ഗൗരവമായിട്ട് സീരിയസ് ആയി കിടന്നോ? അപ്പൊ കൊടുക്കുകയാണ്. അതായത് സി പി എമ്മിന് വേണ്ടി കൊല നടത്തിയ പ്രതികൾക്ക് പരോളാണ്. അപ്പൊ നിയമത്തെ കാറ്റിൽ പറത്തുകയാണ്. തടവുകാർക്കുള്ള പ്രത്യേകമായ നിയമത്തെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാർല മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടി ഇതിന് മറുപടി പറയാതെ. ടി പി രമയുടെ കെ കെ രമയുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെയാണ് മുഖ്യമന്ത്രി ഇന്ന് ഒളിച്ചോടിയത്. പാർലമെന്റ് മന്ത്രി പറഞ്ഞത് മുഴുവൻ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ ഡിസംബറിലെങ്ങാണ്ടാണ് ആ ഇത് കൊടുത്തതെന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രതിക്ക് പരോള് കൊടുത്തത് ജനുവരി മുപ്പതാം തീയതി. എന്നാ ജനുവരി മുപ്പത്? ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് എത്രാം തീയതിയാ? അപ്പൊ ജനുവരി മുപ്പത് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? അപ്പൊ എന്താ അടിയൻ പിന്നെ സഭ കൂടിയോ? പിന്നെ സഭ കൂടിയോ? രണ്ടാമത്തെ പ്രതിക്കും പരോൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പാർലമെന്ററി കാര്യം മന്ത്രി നോട്ടീസ് പോലും വായിച്ചു നോക്കാതെയാണ് നിയമസഭയിൽ ഗീർവാണ പ്രസംഗങ്ങൾ നടത്തിയത്. ഇത് ശരിയല്ല, വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. ജനുവരി മുപ്പതിന് രണ്ടാമത്തെ ആ പ്രതിക്ക് പരോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സി പി എം നേതാവ് ഗൗരവതരമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തി. ധനരാജ് രക്തസാക്ഷി fund, Payyanur area committee fund, കെട്ടിട നിർമ്മാണ ഫണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട്, എം എൽ എക്കെതിരായി ആരോപണം ഉന്നയിച്ചു. അതിനെതിരായി കുഞ്ഞികൃഷ്ണനെതിരായി പ്രകടനം നടത്തിയവരുടെ കൂട്ടത്തിൽ ഈ പരോളിൽ പുറത്തിറങ്ങിയ പ്രതിയുടെ ചിത്രം എല്ലാത്തിലും വന്നതാണ്. അപ്പൊ പരോൾ കണ്ടീഷൻ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇയാള് ഈ പ്രകടനത്തിൽ പങ്കെടുത്തത്. ഇപ്പൊ വീണ്ടും പരോൾ കൊടുത്തിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ പ്രതി പയ്യന്നൂര് തന്നെയാണ് ഈ സംഭവം. പയ്യന്നൂരിൽ പോലീസിനെ സ്റ്റീൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ മടിക്കാത്ത, അതിനുവേണ്ടി ശ്രമിക്കാൻ മടിക്കാത്ത പ്രതികളെ വീണ്ടും ജയിലിൽ നിന്ന് പരോളിൽ ഇറക്കി വിടുന്നത് വീണ്ടും കുഞ്ഞികൃഷ്ണനെ വധിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഗൗരവമായ സംശയം പയ്യന്നൂരിൽ നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചിരിക്കുന്നത്. ജയിലിലെ കൊടും കുറ്റവാളികളെ ഇവര് പരോളിലിറക്കി കുഞ്ഞികൃഷ്ണനെ വധിക്കാനാണോ എന്ന സംശയമാണ് ഇപ്പൊ നിൽക്കുന്നത്. അത്രയും ഗൗരവം ഈ വിഷയത്തിലുള്ളതുകൊണ്ടാണ് ഞങ്ങൾ മാത്രമല്ല, നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്നുള്ള പുസ്തകം, കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ഈ നാലാം തീയതി പുറത്തിറങ്ങുകയാണ്. അപ്പൊ അത് അത് പുറത്തിറങ്ങരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എം നേതാക്കന്മാരാണ് ഇടപെട്ടിട്ട് ഇയാളെ പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, നിരവധിയായിട്ടുള്ള കേസുകളിലെ കൊടും കുറ്റവാളികൾക്ക് ഇവരിത് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നിരവധി കേസ്. അപ്പോ ഈ നിയമം ലംഘിച്ചുകൊണ്ട് തടവിൽ കിടക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇതിനു മുമ്പ് ഒരുപാട് ആരോപണങ്ങൾ വന്നു. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. വേറെ കേസിൽ കൊണ്ടുപോകുന്ന സമയത്തുണ്ട് പോലീസ് കാവൽ നിന്ന്. അവർക്ക് ഇഷ്ടമുള്ള ഫോണാണ്, ഏറ്റവും ന്യൂ ബ്രാൻഡ് ഫോണാണ് അവർക്കുള്ളത്. പുതിയ സിം കാർഡ് അവർക്ക് കൊടുക്കും, ഫോൺ ചാർജ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കും ജയിലിൽ. അവരവിടെ നിന്ന് കൊട്ടേഷൻ പ്രവർത്തികൾ ചെയ്യാണ്. അവർ പുറത്തിറങ്ങിയാൽ കൊട്ടേഷൻ നടത്തുകയാണ്, പുറത്തിറങ്ങിയ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ അവരുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഡി ഐ ജിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ അയച്ചു കൊടുക്കാനുള്ള പണം തടവിൽ കിടക്കുന്ന പ്രതിക്ക് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് തടവിൽ കടി കിട അപ്പൊ അവിടെ നിന്ന് ജയിലിൽ കിടന്ന് ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് കൊട്ടേഷൻ നടത്താനുള്ള സൗകര്യം അവിടെ എ സി മാത്രം ആക്കി കൊടുക്കാനുള്ളേ ഇനി കുറവുള്ളൂ. ബാക്കി എല്ലാ സൗകര്യം, ഇഷ്ടപ്പെട്ട മദ്യം, ഇഷ്ടപ്പെട്ട ഫോണ്, എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, എല്ലാ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസാണ് ജയിലിനകത്ത് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൊടും കുറ്റവാളികൾക്ക് കുടൽ പിടിച്ചു കൊടുക്കുകയാണ്. ആ അതിന് ഇവർക്ക് കൈകൂലി കൊടുക്കാനുള്ള പണം കൂടി കൊടുക്കുകയാണ്, പാർട്ടി കൊടുക്കുകയാണ്, കൊട്ടേഷനാണ് ചെയ്യുന്നത്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ജയിലിൽ കിടക്കുന്ന തടവുകാർ ചെയ്തത്. കേരളത്തിൽ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ്. ഈ വിഷയം നിയമസഭ കൂടുമ്പോൾ നിയമസഭയിലല്ലാതെ പിന്നെ എവിടെ പോയി പറയും? പുത്തരിക്കണ്ടത്ത് പോയി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ നിയമസഭ കൂടേണ്ട ആവശ്യമില്ലല്ലോ. പുത്തരിക്കണ്ടത്ത് പോയി പറഞ്ഞാൽ മതിയെങ്കിൽ ഇത് നിയമസഭയിൽ പറയേണ്ട കാര്യമല്ലേ? ഉദ്യോഗസ്ഥന്മാരുടെ, ഭരണകൂടത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ഫോക്കസിൽ കൊണ്ടുവരണ്ടേ? നിയമലംഘനമാണ് നടക്കുന്നത്. ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഭയമാണ് ക്രിമിനലുകളെ. അവർ പുറത്തു വന്ന് പറയുമെന്നാണ്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ ഗവൺമെന്റിനും സി പി എം നേതൃത്വത്തിനും പേടിയാണ്. കാരണം ഒരു ഗൂഢാലോചന ഉണ്ട് അതിന്റെ പുറകിൽ. ആ ഗൂഢാലോചന ഈ പ്രതികൾ വെളിപ്പെടുത്തിയാൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പല നേതാക്കന്മാരും ജയിലിൽ പോകും. വൻകിട വൻ നേതാക്കന്മാർക്ക് അതിൽ പങ്കുണ്ട്. അതുകൊണ്ട് ആ പ്രതികളെ ഭയന്നാണ് സി പി എം ജീവിക്കുന്നത്. ഇത് ഈ നിയമസഭയിൽ ഇതിന് അവസരം തരാത്തതിൽ അതിശക്തിയായ പ്രതിഷേധം ഞങ്ങൾ പ്രകടിപ്പിക്കുന്നു.
നമ്മുടെ നിയമസഭയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ശ്രീമതി കെ കെ രമ എന്ന് ഒരു നോട്ടീസ് കൊടുത്തത്. ഒരുപക്ഷെ കെ കെ രമയെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കാം എന്നാൽ ചർച്ചയിൽ നിന്ന് അവർ ഒളിച്ചോടിയതാണ് എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിലെ വ്യാപകമായ രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനലുകളുടെ ഗുണ്ടകൾ പല കേസുകളും ശിക്ഷിക്കപ്പെടുകയും ആ ശിക്ഷ കിട്ടി അവർ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുന്നു എന്ന് നിരന്തരമായ വാർത്തകൾ ഈ സമീപകാലത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ജയിലിൽ അവർക്ക് സുഖവാസമാണ്. അതുമാത്രമല്ല, ഒരു നിയമവ്യവസ്ഥയും പാലിക്കാതെ അവർക്ക് പരോൾ കൊടുക്കുന്നു. പരോൾ നിയമ നിയമ വ്യവസ്ഥകളെല്ലാം ലംഘിച്ചുകൊണ്ട് അവർ പുറത്ത് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അക്രമ കേസുകളിൽ പങ്കെടുക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ ജാഥയിൽ പങ്കെടുക്കുന്നു. എല്ലാ നിയമവ്യവസ്ഥയും ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരോൾ കൊടുക്കുന്നതും പരോൾ കിട്ടിയ ആൾ പുറത്തു വരുന്നതും. ഈ ഈ പ്രശ്നം നമ്മുടെ ഈ രാജ്യത്തെ ജനങ്ങളെ ഏറ്റവും അസ്വസ്ഥമാക്കുന്ന പ്രയാസപ്പെട്ട പ്രശ്നമാണ്. ഇതാണ് നിയമസഭ ഉന്നയിച്ചത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയാണ് നിയമസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ചെയ്യേണ്ട വേദി. പക്ഷെ അതിനെ അനുവദിക്കാത്തത് കൊണ്ടാണ് ഇന്ന് പ്രതിപക്ഷം ഇത് ബഹിഷ്കരിച്ചത്. ഗവൺമെന്റ് ഈ കാര്യങ്ങളെപ്പറ്റി തീർച്ചയായും പുനരാലോചന നടത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ വ്യാപകമായ രീതിയിൽ കൊലപാതകം നടത്തുകയും അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയും അവരെ ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് ജയിലിൽ പോലും ഇരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെതിരെ പ്രതിപക്ഷങ്ങൾ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ന് നിയമസഭയിൽ കൊണ്ടുവന്നു. അതില് ജയിൽ പുള്ളികൾക്ക് പരോള് കൊടുക്കുന്നത് ആദ്യത്തെ വിഷയമല്ല. നമ്മൾ നിരവധി പ്രാവശ്യം കേരളം ഇത് ചർച്ച ചെയ്താണ്. ഇന്ന് കൊണ്ടുവന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, പോലീസുകാരെ ആക്രമിച്ച പ്രതികൾക്ക് ഇരുപത് വർഷത്തെ തടവ് കോടതി വിധിക്കുകയാണ്.
നേരെ നേരെ നോക്കി നേരെ നോക്കിയാൽ മതി.
ആ ഇരുപത് വർഷം ശിക്ഷിച്ച ആളുകളാണ് ഒരു മാസം കഴിയുന്നതിന് മുന്നേ പരോള് കൊടുത്തിരിക്കുന്നത്. ഇതെന്ത് നിയമമാണ്?
നേരെ നോക്കി.
ഇത് ഇതെങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? ഇരുപത് ദിവ ഇരുപത് വർഷം ശിക്ഷിച്ച ആള് ഒരു മാസം കഴിയുന്നതിന് മുന്നേ ജയിലിന് പുറത്തിറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതിൽ മൂന്ന് പ്രാവശ്യം, ആദ്യം ജയിൽ ഡി ജി പി ആറ് ദിവസം കൊടുത്തു, വീണ്ടും നീട്ടിക്കൊടുത്തു, വീണ്ടും അത് ഗവൺമെന്റ് പിന്നെയും നീട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രതികൾക്ക് മുഴുവൻ സൗകര്യങ്ങൾ. ഇത് ഈ ഒരു കേസിൽ മാത്രമല്ല, നിരവധി ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ ഭരിക്കുന്നത് നിയമമല്ല, രാഷ്ട്രീയ യജമാനന്മാരുടെ കൽപ്പനകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ടി പി കേസിലെ പ്രതികളെ സംബന്ധിച്ച് നമ്മൾ നിരവധി തവണ ഉന്നയിച്ചതാണ്. അതിൽ ഏറ്റവും നമുക്ക് പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഈ നാട് ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ആയിരത്തി എൺപത്തൊന്ന് ദിവസം, ആയിരത്തിലധികം ദിവസം ഈ പ്രതികൾക്ക് പരോള് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതിൽ നമ്മൾ കാണേണ്ടതിന്റെ റീസൺ, ഈ ജയിൽ നിയമപ്രകാരം ഏറ്റവും ഗുരുതരമായി അസുഖം ബാധിച്ച ആളുകൾക്ക് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ മരണപ്പെട്ടാൽ അങ്ങനെയൊക്കെയാണ് പരോൾ അനുവദിക്കുക, അടിയന്തര പരോൾ അനുവദിക്കുക. പക്ഷേ ഈ ടി പി കേസിലെ പ്രതികൾക്ക് മാത്രം അനുവദിച്ച പരോളിന്റെ കാരണമാണ് ഏറ്റവും വിചിത്രം. Time to spend family members.
എല്ലാവർക്കും നിങ്ങൾ നോക്കണം, രാമചന്ദ്രൻ ഈ ഈ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാധ്യമങ്ങളും പൊതുസമൂഹവും പരിശോധിക്കേണ്ടതാണ്. ഒരു മാസം പോലും ജയിലിൽ കിടക്കുന്നില്ല. ഒരു മാസം കിടന്ന് തൊട്ടടുത്ത മാസം വീണ്ടും ഇറങ്ങുകയാണ്. ഒന്ന്, കെ സി രാമചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ കണക്ക് മാത്രം പരിശോധിച്ചാൽ നമുക്ക് പറയാം ഇത് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളാണ്. അതിന്റെ കാരണമാണ് വിചിത്രമായ കാരണം, time to spend family members. ഇത് നിയമത്തിലുള്ളതാണോ? ഇത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറയണ്ടേ? അത് ചോദിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് സഭയിലില്ല. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. ഇതേത് നിയമത്തിലാണ് എന്നത് ഇവിടുത്തെ നിയമവകുപ്പ് മന്ത്രിയായാലും ഇന്ന് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറയണം ഇത് നിയമപ്രകാരമാണ് കൊടുത്തത് എന്നാണ് അന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ പറഞ്ഞത്. ഇത് ഏത് നിയമപ്രകാരമാണ്? ഏത് നിയമത്തിലെ വകുപ്പാണ് time to spend family members? അതായത് എല്ലാ മാസവും ഒരു മാസം ജയിലിലാണെങ്കിൽ പിറ്റത്തെ മാസം ഫാമിലിയുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് പരോള് കൊടുക്കുന്ന ഒരു കേരളത്തിലെ വിചിത്രമായ സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ഈ വിഷയം ഈ സഭയിൽ ചർച്ച ചെയ്യണ്ടേ? നിരവധി പ്രാവശ്യം ഈ വിഷയം കൊണ്ടുവന്നു, പക്ഷേ സഭ അനുവദിച്ചിട്ടില്ല ഈ ചർച്ച, ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് വീണ്ടും കൊണ്ടുവന്നു. അവർക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഒരുപാട് വിഷയങ്ങൾ പയ്യന്നൂരിൽ നടക്കുന്ന പാർട്ടി ഗ്രാമമാണ് പയ്യന്നൂർ. അവിടെയാണ് അമ്പത് വർഷത്തിലധികം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് ഈ കാര്യങ്ങൾ പാർട്ടിയിലെ നെറുകേടുകൾ വിളിച്ചു പറയുകയാണ്. അപ്പം അയാളെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനലുകളാണ് ആ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. പരോള് കിട്ടി പുറത്തു വന്ന ക്രിമിനലുകൾ പ്രകടനത്തിൽ പങ്കെടുക്കുകയാണ്. ഒരു പ്രശ്നവുമില്ല. ഏത് നിയമപ്രകാരമാണ് ഇവർക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കാൻ കഴിയുന്ന? ഏത് നിയമപ്രകാരമാണ്? ജയിൽ ഡി ഐ ജി കൈക്കൂലി വാങ്ങുകയാണ്. കൊടിസുനിയുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, അണ്ണൻ സിജിത്തിന്റെ കയ്യിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം രൂപ. ഇത് വാങ്ങിയത് നമ്മളാരും കൊടുത്ത കണക്കല്ല, കേരളത്തിലെ വിജിലൻസ് കൊടുത്ത കണക്കാണ്, റിപ്പോർട്ടാണ്. വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം സാർ കൊടുത്തല്ലോ റിപ്പോർട്ട്. എന്ത് നടപടിയെടുത്തു? കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പേരിലൊരു സസ്പെൻഷൻ. അദ്ദേഹം ഇപ്പോഴും ആ സസ്പെൻഷൻ കഴിഞ്ഞ് വീണ്ടും ഈ ഡി ഐ ജി ജയിലിൽ തിരിച്ചെത്തും. ഇവരാണ് ഈ ക്രിമിനലുകൾക്കെല്ലാം സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ നാട്ടിൽ. ഇങ്ങനെ ക്രിമിനലുകളെ വാഴുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ സഭയും കേരളത്തിലെ ജനങ്ങളും ചർച്ച ചെയ്യണം. ഇതെന്താണോ പിണറായി വിജയന്റെ മുഖമുദ്ര എന്നത് തീർച്ചയായിട്ടും ഈ നാട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.